കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ
രാജസൂയം
വരികൾ സഹിതം തുടരുന്നു. അത്ര മഹിമയതുള്ള ഭവാനെന്നു ഇവിടെ മരുവീടുന്ന ഞങ്ങൾക്കു നിൻ കൃപ മൂലമായി കൃത്യകർമ്മങ്ങൾ വഹിപ്പതും പരമപുരുഷാത്മക മോക്ഷപ്രദ പ്രഭു. പാർത്താൽ തവ കൃപയുള്ള ജനങ്ങൾക്കു പരമപുരുഷാർത്ഥനായി മേവും ഭവാനോർക്കിൽ. പാർത്തലത്തിങ്കലെന്തെന്നരുതാതുള്ളൂ തവ പ്രകൃതി താൻ സർവമെന്നിരിക്കും വിധോ തൽ പ്രകൃതി പുമാനായി സർവസാക്ഷിയായി തനുകരണമാദി സർവത്തിനും മൂലമായി തത്വാർത്ഥനാം ഭവാനെന്തരുതാത്തതും. ഒരു പൊഴുതുമൊന്നിലുമൊന്നുമില്ലേതുമേ ഒന്നും ഭവാനൊഴിഞ്ഞേതുമില്ലെന്നുമേ ഇവ പലതു വന്ദിച്ചു ചൊല്ലി ധർമാത്മജൻ ഈശ്വരനായ ഈശ്വരനായ കൃഷ്ണാജ്ഞയാ വൈകാതെ യജനമതു ചെയ്യുവാൻ ഋക്കുകളെയും, യജനമതു ചെയ്യുവാൻ ഋക്കുകളെയും ഏവമുള്ളോരേ വരിച്ചു നൃപവരൻ. പരമപുരുഷാംശകം വ്യാസം പരാശരം പൈലസുമന്തു ധൗമ്യ ഭരദ്വാജാദീനസിതമത ഗൗതമം വീതിഹോത്രം കണ്വം അംഗിരോ ദേവലൗ മൈത്രേയ കശ്യപ കലശഭവ ഗർഗ വസിഷ്ഠ ജാബാലി സൽകീർത്തിമാനാകം മഹാമുനി നാരദൻ. ഇവർ പലരുമറ്റുമങ്ങേറ്റം മഹാപൂജ്യർ ഈശ്വര തുല്യരേ ധർമാത്മജൻ നൃപൻ. പരിചോട് വരിച്ചതു നേരം നൃപതികൾ പാരാതെ ചെന്നു നിരന്നു തുടങ്ങിനാർ. നൃപതി ധൃതരാഷ്ട്രരും പുത്രരും വന്നിതു നല്ല കൃപർ ദ്രോണ ഭീഷ്മകർണാദിയും വിമലനദിദമ നിയമശാലി വിദുരരും വന്നിതു ഗാന്ധാരിയാദിയാം നാരിമാർ. ചാതുര്യമോടു ചാതുർവർണ്യവർഗവും ചിത്തമോദേന വന്നേറ്റം നിറഞ്ഞിതു. അനവധി സുവർണ പാത്രങ്ങളും ആശ്ചര്യമോരോന്നു കണ്ടു ജനങ്ങളും. ജഗതിപതി ചിന്മയൻ തന്നെയുമാദരാൽ ജാതമോദം ധർമ്മനന്ദനൻ തന്നെയും പലരുമിക പലവിധമതായി പുകഴ്ത്തിയിട്ടു പരമാനന്ദേന നിന്നിതെല്ലാവരും. മുനികളുടെ ആജ്ഞയാ മോദേന ധർമ്മജൻ മൗനേന ശാലയിൽ പൊക്കു ദീക്ഷാർത്ഥമായി പരിചിനോട് പാഞ്ചാലിയും പൊക്കുശാലയിൽ പാരാതെ യജ്ഞകർമ്മം തുടങ്ങിയിടിനാർ.
പുകൾ പെരിയ മുനികളവർ സഭയതിലിരുന്നിട്ടു പൂർവവേദക്രമം ചെയ്യും ദശാന്തരേ. അമരകളും ഇന്ദ്രാദിയൊക്കെ സത്രാന്തരി ആനന്ദമോടു വന്നൊക്കെ നിറഞ്ഞതു. അത് പൊഴുതു യജ്ഞമൂലം ലോകമൊക്കെയും അൻപോടു മംഗളമായി ചമഞ്ഞതു. അതിവിപുലമന്നപാനാദി കൊണ്ടേവരും ആനന്ദമായിതെന്നേ പറയാവിധം. സമഹൃദയ സത്തമനായ യുധിഷ്ഠിരൻ സത്തമന്മാരായോരിതൃക്കുകളെയും അതിവിമല ചിത്തനായി പൂജിച്ചു സൽക്കരിച്ചന്തനേന്ദ്രന്മാർക്കു ചിത്തം തെളിഞ്ഞവർ വരിക തവ മേൽക്കുമേൽ വേണ്ടുന്നതൊക്കെയും വന്ദ്യരെന്നിത്തമാശിസ്സും കൊടുത്തിതു. അത് സമയമഗ്രപൂജയ്ക്കു യോഗ്യരിതിൽ ആരെന്നു തങ്ങളിൽ ചോദ്യം തുടങ്ങിനാർ. അതു സമയം ഉത്തമനാകും സഹദേവനത്ര പറഞ്ഞതു സംശയമെന്തിനെ ജഗതിപതി മാധവൻ താനിരിക്കെ പിന്നെ ജാതരിലാരെയും പൂജിക്ക വേണമോ? സകല ഗുണകർമ്മ ധർമ്മങ്ങൾ ചരാചര സർവലോകം സർവജീവ ചൈതന്യവും സകലവും അഖണ്ഡനാനന്ദാത്മാപരൻ സർവകൻ മാധവനെന്നു വേദങ്ങളും വിവിധതരമുപനിഷത്താദിശാസ്ത്രങ്ങളും വിവിധതരമായി പറയുന്നിതു ദൃഢം.
വരദനഖിലേശ്വരൻ വിഷ്ണു പരബ്രഹ്മം വിശേഷനാം സർവമെന്നു സർവമതം. അതു കരുതിനിവിടെ ഹൃദി മാധവൻ വാഴ്കയാൽ അന്തരംഗത്തിലെന്തിന്നു സന്ദേഹവും. സകല സൃജപാലനശീല ലീലാമൂലൻ സർവാത്മകൻ താനതല്ലാതെ വേറൊന്നും ഒരു പൊഴുതുമൊന്നുമേ ഇല്ലാതെ കേവലൻ. ഒന്നു രണ്ടെന്നുമില്ലാതെ പരബ്രഹ്മം പരമപുരുഷൻ മഹാമായതൻ വൈഭവം പ്രത്യക്ഷനായിരിക്കുന്നിതു കൃഷ്ണനായി. അതു കരുതി വിടൈക മാധവൻ തന്നെ അംബോജസന്നിഭമായ പാദത്തിങ്കൽ സർവം സമർപ്പണം ചെയ്താൽ സമസ്തവും സർവകാലം തെളിഞ്ഞിടുമല്ലോ ദൃഢം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി, നാരായണായേതി സമർപ്പയാമി, സർവം നാരായണായേതി സമർപ്പയാമി. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു മാം കശ്ചിദ് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ.